ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാജിദ ബിബിൻ, ബിബിസ് ഫാമിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊരു വെണ്ടയ്ക്കാക്കറി തയ്യാറാക്കിയാലോ? വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കറിച്ചട്ടിക്കകത്താണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയൊരു സവോളയും രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് പെട്ടെന്നൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് വാടി കിട്ടും. നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളൊരു കാൽ കപ്പ് തേങ്ങ എടുത്ത് ചെറിയ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് അത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്നാല് കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്ന് പച്ചമുളക്, രണ്ട് പച്ചമുളക് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ ഒരു കാൽ സ്പൂൺ പോലെ ചെറിയ സ്പൂണിനകത്ത് നല്ല ജീരകം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിത് പെട്ടെന്നൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് മുഴുവനായിട്ട് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം കൂടെ ഒഴിച്ച് അത് നല്ലതായിട്ടൊന്ന് കുലുക്കി നമുക്ക് അതുകൂടെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കടുകൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ റെഡി. നമുക്ക് ചെറിയൊരു പാനിനകത്ത് നമുക്ക് കടുക് താളിച്ച് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് നമുക്ക് ഇത് വെണ്ടയ്ക്ക കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം.